EMRSിൻ പ്രധാനിയായി വന്നുള്ള ആത്മാറാം സാറിന് സ്നേഹാദരം. കാലം കനിഞ്ഞുള്ള പ്രതിഭയാം ശ്രേഷ്ഠന് വിദ്യാലയത്തിന്റെ ഗുരുവന്ദനം. EMRSിൻ യശസ്സുയർത്തിയങ്ങ് വിജ്ഞാന കേന്ദ്രത്തെ തൊട്ടുണർത്തി. അറിവിന്റെ വാതായനങ്ങൾ തുറക്കുവാൻ നാടിന്റെ മക്കളെ ചേർത്തു നിർത്തി. കർമ്മനിരതമാ 4 വർഷം അങ്ങ് ഞങ്ങൾക്കു നൽകിയ സ്നേഹസ്പർശം. വളരുന്ന പ്രായത്തിൽ പിഞ്ചുബാല്യങ്ങൾക്ക് അങ്ങു സമ്മാനിച്ചതാത്മഹർഷം. ആത്മറാം സാർ വന്ന നാൾ തൊട്ടു കുട്ടികൾ ആത്മസന്തോഷത്തിലായിരുന്നു. അങ്ങുള്ള നാൾകളിൽ പൂക്കോടിൻ കുട്ടികൾ പൂത്തുമ്പി പോലെ പറന്നിരുന്നു. ആർട്സിലും സ്പോർട്സിലും ക്ലാസ്സിലും ഗ്രൗണ്ടിലും കുട്ടികൾക്കൊപ്പമങ്ങായിരുന്നു. ആരോരുമില്ലാത്ത നാടിന്റെ മക്കൾക്ക് അങ്ങൊരു രക്ഷിതാവായിരുന്നു. അധ്യാപകർ ഞങ്ങൾക്കങ്ങ് നൽകിയുള്ള കരുതലാം സ്നേഹത്തിനറ്റമില്ല. ചിരിയാലെ ചിന്തയാൽ പ്രചോദിതമായുള്ള 4 വർഷങ്ങൾ മറക്കുകില്ല. മാതൃകാ വിദ്യാലയത്തിൻ ചരിത്രത്തെ മാറ്റിയെഴുതിയ ഗുരുശ്രേഷ്ഠരിൽ ആത്മസംതൃപ്തിയാൽ ഞങ്ങൾക്കു നൽകുവാൻ ആത്മാർത്ഥമായൊരു സ്നേഹം മാത്രം, ആത്മാർത്ഥമായൊരു സ്നേഹം മാത്രം.